പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഷിബു പീഡിയ്ക്കൽ പാസ്റ്റർ എന്ന glorious ഗോസ്പൽ എന്ന പ്രസ്ഥാനവുമായി സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഏകദേശം പത്തോ നാൽപ്പതിനായിരം, കൃത്യം ഞാൻ ഓർക്കുന്നില്ല, നാൽപ്പതിനായിരത്തിനടുത്ത് അതിൻ്റെ മുകളിലോ സബ്സ്ക്രൈബേഴ്സുള്ളൊരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉള്ള യഥാർത്ഥ സത്യസുവിശേഷം പറയുന്ന, ഓർത്തഡോക്സി പറയുന്നതെന്നും യാക്കോബ വിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ് അപ്പസ്തോലിക ഉപദേശം പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഷിബു പീഡിയ്ക്കൽ എന്ന വ്യക്തി. നിരവധി വീഡിയോകളിലൂടെ ഈ വ്യക്തിയെ ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പഴയ നിയമത്തിലെ യഹോവ ബാർബയ്ക്ക് അടിക്കുന്നവനും പിശാചും മോശപ്പെട്ടവനുമാണ്. ഞാൻ വിശ്വസിക്കുന്നത് പുതിയ നിയമത്തിലെ ദൈവമായ പിതാവായ ദൈവത്തിലും പുത്രനായ ദൈവത്തിലും പരിശുദ്ധാത്മാവായ ഹോളി ട്രിനിറ്റിയിലാണ്, സ്നേഹസമ്പന്നനായ ദൈവമാണ് എന്നൊക്കെയാണ്. നരകമില്ല എന്നൊക്കെ അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇയാൾ പുതിയ നിയമത്തിലെ ദൈവത്തിലും വിശ്വസിക്കുന്നില്ലെന്നും യഥാർത്ഥത്തിൽ നിരീശ്വരവാദിയോ അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത ബൈബിളിനെ തകർക്കാൻ വേണ്ടി ഗോസ്പൽ എന്ന പേരിട്ട്, glorious ഗോസ്പൽ എന്ന പേരിട്ട് ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി, യാക്കോബ് സഭയെ തകർക്കാൻ വേണ്ടി നുഴഞ്ഞു കയറിയിരിക്കുന്ന ഒരു പിശാച് പൂർണ്ണമായി സിങ്ക് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ തെളിവാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ പോകുന്നത്, നിങ്ങൾ കേട്ടോളൂ. ഇയാൾ ഈ അടുത്ത ദിവസങ്ങളിൽ ക്ലബ് ഹൗസിലിരുന്ന് പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ആ ഒരു സംഭവം അത്യന്തം വികസിത രാഷ്ട്രങ്ങളിൽ പോലും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പെണ്ണുങ്ങളെ അങ്ങ് അടിമകളാക്കുകയാണ്.
അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നില്ലയോ? രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അരകല്ലിൽ.
എന്നാ കോണത്തിലെ ബൈബിള് പോളോ ഇവിടുന്ന് എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ എന്താ കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ ബൈബിളിനെ എത്ര മോശമായിട്ട് അപമാനിക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയോട് അല്പമം സ്നേഹമുള്ളൊരു വ്യക്തി വിശുദ്ധ ബൈബിളിനെ ഇതുപോലെ അവമാനിക്കുമോ? ദൈവവചനമെന്നാണ് Catholic സഭ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം, ദൈവത്താൽ എഴുതപ്പെട്ട വചനം. പെന്തക്കോസുകാരും പ്രൊട്ടസ്റ്റന്റുകാരും എല്ലാം ബൈബിളിനെ ബഹുമാനിക്കുന്നു. ഇയാൾ ക്രിസ്ത്യാനി glorious ഗോസ്പൽ, ഗോസ്പൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സുവിശേഷം. ആ glorious ഗോസ്പൽ മഹത്തായ സുവിശേഷമാണെന്നും പറഞ്ഞ് ഈ ബൈബിളിനെ അപമാനിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. സാത്താൻ യേശുവിനെ പ്രലോഭിപ്പിക്കാനായിട്ട് തിരുവചനമാണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് ഇവൻ. ഇവൻ glorious സാത്താനിക് ഗോസ്പൽ പറയുന്ന, സാത്താൻ വളരെ കൃത്യമായിട്ട് സിങ്ക് ചെയ്തിരിക്കുന്ന, ഇവൻ്റെ ഫ്രീ വില്ലും സാത്താൻ്റെ ഫ്രീ വില്ലും ഒന്നായി തീർന്നിരിക്കുന്ന, സാത്താൻ ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തമായ വ്യക്തിയാണ് നമ്മൾ തിരിച്ചറിയണം. യൂദാസ് പിശാചാണെന്ന് യേശുവിനറിയാമായിരുന്നു, ബാക്കി പതിനൊന്ന് പേർക്കും അറിയത്തില്ലായിരുന്നു. കാരണം അത്രമാത്രം യൂദാസും ലൂസിഫറും തമ്മിൽ, ബെൽസബൂലും തമ്മിൽ സിങ്കായിരുന്നു. വളരെ സ്വാഭാവികമായി തന്നെ അപ്പസ്തോലന്മാരുടെ ഇടയിൽ യൂദാസ് പിശാച് യൂദാസിലൂടെ ജീവിച്ചു. ഈ ഷിബു പീഡിയ്ക്കൽ ഞാൻ വലിയ സുവിശേഷകനാണെന്നും പറഞ്ഞ് യാക്കോബ വിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുകയാണ് കേൾക്കുന്നത്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ക്ലിപ്പൊന്ന് കേട്ടോളൂ.
ഏ
ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
എന്നാ കോണത്തിലെ ബൈബിള് പോടോ ഇവിടുന്ന്.
രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അരകല്ല്.
എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ അല്ല, കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ, ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
ഏ
അതെ അതെ, ബൈബിൾ എന്നൊരു വാക്കുണ്ട്. ഇപ്പൊ കീറി കക്കൂസിലിട്ട് ഫ്ലഷ് അടിച്ചു വിടാനുള്ള സാധനമാണ്.
Praise the Lord.
ആ, പ്രൈസ് the Lord.
ഇത്
ഗ്ലോറി.
ഇത് ആരെങ്കിലും എടുത്തോണ്ടോ? ഇത് ഇപ്പൊ എടുത്തോണ്ടോ?
എടുത്തോണ്ട് പോട്ടെ.
ഇത് കട്ട് ചെയ്തിട്ട്.
അല്ല.
നിങ്ങൾ കേട്ടല്ലോ. ബൈബിൾ വളരെ ദുഃഖത്തോടെയാണ് ഞാൻ പറയുന്നത്. എത്ര ബഹുമാനത്തോടെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്. Catholic പള്ളികളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, സീറോ മലബാർ ചർച്ചിൻ്റെ പള്ളികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അൾത്താരയുടെ ഒരു സൈഡിൽ ബൈബിൾ പ്രതിഷ്ഠിച്ച് കാണാൻ പറ്റും. അപ്പോൾ ആ ബൈബിൾ കക്കൂസിൽ കീറിക്കളഞ്ഞ് ഫ്ലഷ് ചെയ്ത് കളയേണ്ടവനാണ്. ഇവനൊക്കെ ഇരുപത്തഞ്ച് വർഷം പെന്തക്കോസ് ചർച്ചിൽ കൺവെൻഷൻ പ്രസംഗനാണെന്നാണ് പറയുന്നത്. വർഷങ്ങൾ വർഷങ്ങൾ ബൈബിൾ വാങ്ങുന്നുണ്ടാവും. ഇന്ന് ഇവൻ്റെ വീട്ടിൽ കക്കൂസിൽ, ഇവൻ കക്കൂസിൽ പോയി കഴിയുമ്പോൾ ചന്തി തുടയ്ക്കാനായിട്ട് ടോയ്ലറ്റ് ടിഷ്യൂ ആയിട്ട് ഉപയോഗിക്കുന്ന ബൈബിളിൻ്റെ താളുകളാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. അത്രമാത്രം ഇൻസൾട്ട് ചെയ്താണ് ഇവൻ ബൈബിളിനെ പറയുന്നത്. ഇവൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണെന്ന്? ബൈബിളൊരു വചനമുണ്ട്, നിങ്ങൾ ബലിപീഠത്തെ കൊണ്ട് ആണയിട്ടാൽ ബലിപീഠത്തെ കൊണ്ടും അത് അതിന് ബലി കഴിയും ദൈവത്തെ കൊണ്ടാണ്. ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ നിങ്ങൾ ദേവാലയത്തെ കൊണ്ടും ബലിപീഠത്തെ കൊണ്ടും ദൈവത്തെ കൊണ്ടുമാണ് ആണയിടുന്നത്. വിശുദ്ധ ബൈബിളിനെ ഇതുപോലെ അപമാനിച്ചാൽ, ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇവൻ അപമാനിക്കുന്നത് വിശുദ്ധ ബൈബിളിനെ, വിശുദ്ധ ബൈബിളിലെ ദൈവമായ ക്രിസ്തുവിനെ, അപ്പസ്തോലന്മാരെ, സകല പരിശുദ്ധാത്മാവിനെ, സകല സുവിശേഷത്തെയുമാണ് ഇവൻ അവമാനിക്കുന്നത്. പ്രിയപ്പെട്ട യാക്കോബ് സഹോദര, യാക്കോബ് സഭയുടെ ബിഷപ്പുമാർ, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന പല യാക്കോബ് ബിഷപ്പുമാരും പറഞ്ഞ ഒന്നോ രണ്ടോ ബിഷപ്പുമാർ പറഞ്ഞ ക്ലിപ്പ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ഇവനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്? അമേരിക്കയിലുള്ള ഒരു രണ്ട് ചർച്ചിൽ ഇവനെ കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്ത്, നിങ്ങൾ പല ഏതോ ആൾക്കാർ സ്ട്രൈക്ക് ചെയ്ത് യൂട്യൂബ് വീഡിയോ അത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലൊക്കെ അത് കിടപ്പുണ്ട്. ആ ബിഷപ്പിൻ്റെ ഫോട്ടോ വരെ വച്ച്. ബഹുമാനപ്പെട്ട മെത്രാനെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ കയ്യിലിരിക്കുന്ന, നിങ്ങളുടെ നിങ്ങൾ വായിക്കുന്ന, നിങ്ങളുടെ കുർബാനയിൽ ചെല്ലുന്ന, സങ്കീർത്തനങ്ങൾ ചെല്ലുന്ന ആ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് നിങ്ങൾ പറഞ്ഞു. ഇത്രയധികം യഹോവയെ തെറി വിളിച്ചിട്ടും ഇവന് സപ്പോർട്ട് കൊടുക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, പുതിയ നിയമത്തിലെ പുതിയ നിയമത്തെ ടോയ്ലറ്റ് ടിഷ്യൂവാക്കി മാറ്റുന്ന എന്തുകൊണ്ടാണ് ഞാൻ പുതിയ നിയമം എന്ന് പറഞ്ഞത്? ബാക്കി കേട്ടോ.
ഇത് കൊള്ളുന്ന കൊള്ളുന്ന കാര്യമല്ലേ? ഈ പെണ്ണുങ്ങളെ, ഈ സ്ത്രീകളെ എന്തിനാ ഇങ്ങനെ അടിമകളാക്കുന്നത്? അവര് മനുഷ്യരല്ലേ?
ഈ സ്ത്രീകൾക്ക് വിമോചനം നൽകിയ ഏറ്റവും വലിയ വിപ്ലവ നേതാവ് എന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തുവാണ്.
അത് തെറ്റല്ലേ?
കർത്താവ് കർത്താവ്
യേശുക്രിസ്തു പറഞ്ഞിട്ട് അത് യേശുവിന്റെ ശിഷ്യന്മാരെ അപരാധിമാർ ചെയ്തില്ലല്ലോ.
ആ
എന്താണ്? യേശുവിൻ്റെ ശിഷ്യന്മാർ അവരാധിമോന്മാർ. പച്ചയ്ക്ക് തെറിവിളിക്കുകയാണ് അപ്പസ്തോലന്മാരെ. ഇവനാണോ യാക്കോബ സഭയുടെ പ്രമുഖനും യാക്കോബ് സഭയുടെ രക്ഷകനുമായിട്ട് പിതാക്കന്മാരെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ സഭയിലെ വിശ്വാസികളെ മുഴുവൻ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സാത്താന്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന സാത്താന്റെ ബിഷപ്പുമാരാണോ നിങ്ങൾ? യാക്കോബ ബിഷപ്പുമാരാണോ ഞാൻ ചോദിക്കുന്നത്? വാക്യം കൂടെ കേട്ടോ. ഇവിടെ ഓർത്തഡോക്സ് സഭ നിങ്ങൾ തള്ളിക്കളയുന്നു, Catholic സഭ അംഗീകരിച്ചിട്ടില്ല. ഓർത്തഡോക്സ് ബിഷപ്പുമാർ കൃത്യമായി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. എന്തുകൊണ്ട് യാക്കോബ് സഭയുടെ പേരിൽ ഇവൻ ഈ പരിപാടി നടത്തുകയും ആയിരക്കണക്കിന് യാക്കോബ വിശ്വാസികളെ ഇവന്റെ യൂട്യൂബ് ചാനൽ സോഷ്യൽ മീഡിയയിലും ഇവന്റെ അടിമകൾ, ചെറിയാൻ ജേക്കബ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അമേരിക്കയിലെ യാക്കോബ് സഭയുടെ ഒരു പ്രമുഖനാണ്, ഇവന്റെ ഏറ്റവും വലിയ അനുയായിയാണ്, യാക്കോബ് പിശാചാണെന്ന് പറഞ്ഞ് നടക്കുന്നവൻ. ബാക്കി കൂടെ കേട്ടോ
അതല്ലേ എന്റെ കുഴപ്പം. കർത്താവാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പൊക്കി പിടിച്ചത്. കാരണം മരിച്ച് ആദ്യം ഉയർത്തെഴുന്നേറ്റ് വെളിപ്പെട്ടത്
എന്റെ പൊന്ന അനിമോനെ, കർത്താവ് പറഞ്ഞത് കർത്താവിന്റെ അനു അനുയായികൾ തായോളികൾ ചെയ്തില്ലല്ലോ, ചെയ്തോ?
കണ്ടോ, കർത്താവിൻ്റെ അനുയായികൾ തായും യോയും ലീയും കൂട്ടി പച്ചത്തെറി വിളിച്ച് മാതൃഭോഗികളാണ്, അവർ ചെയ്തില്ലോ എന്ന് പറഞ്ഞ് പച്ചത്തെറി വിളിക്കുകയാണ്. ആരെ? നിങ്ങൾ പറ, ഒന്നുകൂടെ നിങ്ങളെ കേൾപ്പിച്ചു തരാം. നിങ്ങൾ ഈ യാക്കോബ യാക്കോബ ബിഷപ്പുമാരും യാക്കോബ വിശ്വാസികളും ഇവനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആളുകളും ഇത് കേൾക്കേണ്ടതാണ്. ഇവന്റെ അടിമകളായിപ്പോയ ചെറിയാൻ ജാക്കോബിനെ പോലെ, കോശിനെ പോലെ, ബിന്നിയെ പോലെ. ബിന്നി എന്ന് പറയുന്നത് യാക്കോബ സഭയിലെ ഏതോ ബിഷപ്പിന്റെയോ എന്തോ സെക്രട്ടറിയെ കണ്ടെന്നാ പറയുന്നത് കേട്ടത്. പെന്തക്കോസിൽ നിന്ന് പുതിയതായിട്ട് സ്നാനം സ്വീകരിച്ചിരിക്കുന്ന ബിന്നിയെ പോലെയുള്ള ഇവന്റെ അടിമകളെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്പമെങ്കിലും തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയുമുള്ള പിതാക്കന്മാരോടും വൈദികരോടും അൽമായരോടും ഞാൻ ഞാൻ പറയുന്നത്. ഇവനെ നിങ്ങൾ കോൾ ഔട്ട് ചെയ്യുമോ? ഇവൻ യാക്കോബ സഭയുടെ ആളല്ലെന്നും ക്രിസ്തുവിന്റെ ശത്രുവാണെന്നും പച്ചയ്ക്ക് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇവൻ കുറെ തെറി വിളിക്കും നിങ്ങളെ. ക്രിസ്തു എന്തിനാണ് സത്യത്തിന് വേണ്ടി തെറി കൊണ്ടില്ലേ? അതോ ഇവനെ പോലെയുള്ള സാത്താൻ പൂർണ്ണമായി സിങ്ക് ചെയ്തിരിക്കുന്ന പിശാചിന്റെ സന്തതികൾക്ക് യാക്കോബ സഭയിലെ വിശ്വാസികളെ വിൽക്കുകയാണോ ചെയ്യുന്നത്? നീയൊക്കെ കണക്ക് കൊടുക്കണവർ, ഒരു സംശയം വേണ്ട ദൈവത്തിന് മുമ്പിൽ. ഫുള്ള് കേട്ടോ, കുറച്ചുകൂടെ കേട്ടോ. പത്ത് അപ്പസ്തോലന്മാരെ പച്ചയ്ക്ക് തെറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടോ.
ഏറ്റവും വലിയ വിപ്ലവ നേതാവ് എന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തുവാണ്. കർത്താവ് കർത്താവ്
യേശുക്രിസ്തു പറഞ്ഞിട്ട് അത് യേശുവിന്റെ ശിഷ്യന്മാരെ അപരാധിമാർ ചെയ്തില്ലല്ലോ.
ആ അതല്ലേ എന്റെ കുഴപ്പം. കർത്താവാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പൊക്കി പിടിച്ചത്. കാരണം മരിച്ച് ആദ്യം ഉയർത്തെഴുന്നേറ്റ് വെളിപ്പെട്ടത് മുഴുവൻ
എന്റെ പൊന്ന അനിമോനെ, കർത്താവ് പറഞ്ഞത് കർത്താവിന്റെ അനു അനുയായികൾ തായോളികൾ ചെയ്തില്ലല്ലോ, ചെയ്തോ?
ഇല്ല.
ഞാൻ ഇത്ര രൂക്ഷമായി പിതാക്കന്മാരെ നിങ്ങളോടൊക്കെ സംസാരിച്ച് എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം ഞാൻ ബൈബിളിനെ ദൈവവചനമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നാളുകളായിട്ട് ഷിബു പീഡിക്കലിനെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ അവനുമായിട്ട് ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം യഹോവ തന്നെയാണ് ഹോളി ട്രിനിറ്റി എന്ന് അവൻ്റെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു. എന്നെക്കൊണ്ടാകുന്ന രീതി, ഞാൻ വലിയ പണ്ഡിതനോ ജ്ഞാനിയൊന്നുമല്ല, എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ ഷിബുവിനെ പോലുള്ള ആളുകളെ സത്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവനെ തുറന്നു കാണിക്കുന്ന സമയത്ത് തുറന്നു കാണിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ഇത്രയും എക്സ്ട്രീം ലെവലിലേക്ക് വിശുദ്ധ ബൈബിളിനെ ടോയ്ലറ്റ് പേപ്പറാക്കിയും അപ്പസ്തോലന്മാരെ മാതൃഭോഗികളുമൊക്കെ ആക്കി പോകുന്നവനെ രക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ അത്ഭുതമായ കരങ്ങൾ ഈ ഇവനിൽ നിന്ന് പിശാചിനെ പുറത്താക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു ക്ലിപ്പിലേക്ക് പോകാം. ഇത് കത്തോലിക്കരാണ് നിങ്ങൾ, പ്രിയ കത്തോലിക്ക സഹോദരന്മാരെ, നിങ്ങളിത് കേൾക്കേണ്ടത്. ഇതും കൂടെ ഒന്ന് നിങ്ങൾ കേൾക്കണം. യാക്കോബ സഭ കത്തോലിക്ക സഭയുമായിട്ട് ഹോളി കൊമ്യൂണിയനുള്ള സഭയാണ്. നമുക്ക് യാക്കോബ സഭയുടെ വിശുദ്ധ കുർബാനകൾ വാലിഡാണ്, കൂദാശകൾ വാലിഡാണ്. ആ കത്തോലിക്ക സഭയുടെ വിശുദ്ധ ബൈബിളിനെയും കത്തോലിക്ക സഭയും എത്ര വൃത്തികെട്ട രീതിയിലാണ് അപമാനിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടോളൂ.
യേശു അവരോട്, നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
വേറെ ഒരു പി ഒ സി ഒന്ന് വായിക്കാമോ?
പി ഒ സി ഒന്നും എൻ്റെ കയ്യിലില്ല. നമ്മൾ ആകെപ്പാടെ ഉള്ളത് ഈ ബൈബിൾ സൊസൈറ്റിയുടെ ഒരു പുസ്തകമുള്ളൂ.
ആ സത്യവേദ പുസ്തകം മാത്രമാണ് അവിടെ.
ആ, അത് വേറെ കാര്യമുണ്ട്. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഞാനില്ലടോ ചർച്ചയ്ക്ക്. യുവതി ഗർഭം നിക്ക് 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 നിക്ക്.
അതേതാ അത് അല്ല, അത് ഏതാന്നും കൂടെ ഒന്ന് പറയണം.
ആ പി ഒ സി ബൈബിൾ എടുക്കാൻ പറ്റിയാല. കാരണം യെശയ്യാ ഏഴ് പതിനാല് യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്ന നാണം കെട്ട തർജ്ജമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പി ഒ സി കത്തോലിക്ക പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. ഇയാൾ വേണേ പോയി ഉണ്ടാക്കണോ പി ഒ സി വെച്ച്? അവന്റെ ഒരു പി ഒ സി എന്താ പി ഒ സി? സത്യവേദോസം വെച്ച് ചർച്ച ചെയ്യും, പറ്റുമെങ്കിൽ നടത്ത്.
പക്ഷെ മനസ്സിലായല്ലോ എന്തിനാ വന്നിരുന്നതെന്ന്. ഇദ്ദേഹം
ആ പറങ്കിയുടെ ബൈബിൾ വെച്ചല്ലേ ഉണ്ടാക്കുന്നത്.
ഉള്ളവരോട് സംസാരിച്ച് വേറെ ആളിനെ
അങ്ങനെ അല്ല, അത് അത് പറയരുത്. പി ഒ സി എടുക്ക.
വേറെ ആളിനെ അന്വേഷിക്കും സജി.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഒരു സൂം മീറ്റിങ്ങിൽ, സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്ക് ലൈവോട് കൂടിയിരുന്ന ഒരു സൂം മീറ്റിങ്ങിൽ പച്ചയ്ക്ക് പറയുന്നതാണ് ഈ വ്യക്തിയുടെ നിലവാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. യാക്കോബക്കാരനാണെന്നും പറഞ്ഞ് യാക്കോബ ബിഷപ്പുമാരുടെ അംഗീകാരമുണ്ടെന്നും പരോക്ഷമായിട്ടെങ്കിലും ബിഷപ്പുമാരിൽ പലരും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ യൂട്യൂബ് വീഡിയോ ക്ലിപ്പുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. ആ വ്യക്തിയുടെ നിലവാരമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പോൾ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. പി ഒ സി ബൈബിളിനെ തെറി വിളിച്ചാലോ നമ്മൾ പറങ്കിപ്പുണ്ടന്മാരാണ്, നമുക്കറിയാലോ നമ്മൾ പറങ്കിപ്പുണ്ടന്മാരല്ല എന്നുള്ളത്. പറങ്കികൾ നമ്മുടെ അമ്മമാർ വ്യഭിചരിച്ച് ഉണ്ടായവരാണ് നമ്മളെന്നൊക്കെ പറഞ്ഞാലോ ഒന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയും ക്രിസ്ത്യാനിയും സൂചിച്ചോളാം, നീ ആഭിചാരത്തിൻ്റെ സ്പിരിറ്റിലേക്കാണ് പോകുന്നത്, നിങ്ങൾ വലിയ തിന്മയുടെ പിടിയിലേക്കാണ് പോകുന്നത്. ഒന്നാം പ്രമാണം നിരന്തരമായി ലംഘിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പുതിയ നിയമത്തിലെ ദൈവത്തെയും അപ്പസ്തോലന്മാരെയും മാതൃഭോഗികളെന്ന് പച്ചയ്ക്ക് വിളിച്ച് അപമാനിക്കുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങൾ തീരുമാനിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അവസാന കാലഘട്ടങ്ങളിൽ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുന്ന ഗോസ്പലെന്നും glorious ഗോസ്പലെന്നും ഒക്കെ പറഞ്ഞു വരുന്ന സാത്താൻ്റെ സന്തതികളുടെ ആശയങ്ങളുടെ പിടിയിലേക്ക് നമ്മൾ വീണു പോകാതിരിക്കട്ടെ. അങ്ങനെ വീണു പോയിട്ടുള്ളവരെ ദൈവം അത്ഭുതകരമായ ഇടപെടലിലൂടെ മോചിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.